Research has detected two cases of human metapneumovirus or H M P V in Karnataka.
എന്താണ് H M P V വൈറസുകൾ അല്ലേ? ഇപ്പോൾ കർണാടകയിൽ case report ചെയ്തപ്പോഴാണ് ഇന്ത്യയിലെ വിവിധ ഏരിയകളിൽ അല്ലെങ്കിൽ Keralam ഉൾപ്പെടെയുള്ള എല്ലായിടത്തും ഇതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ചൂടുപിടിക്കുന്നത്.
Three cases were tested positive for H M P V in parents who had a history of long
ഇതിന് പ്രധാനപ്പെട്ട കാരണം H M P V report ചെയ്തത് ചൈനയിലായതുകൊണ്ടാണ്.
These cases of H M P V in children
കോവിഡ് നയൻറ്റീനെ റിപ്പോർട്ട് ചെയ്തത് ചൈനയിലായിരുന്നു. സോ കോവിഡ് നയൻറ്റീന് ശേഷം അടുത്തൊരു അസുഖമായിട്ട് H M P V വരുമോ?
The human metapneumovirus is a virus that usually causes symptoms similar to the common cold.
എന്താണ് H M P V എന്ന് ചോദിച്ചാൽ human മെറ്റാന്യൂമോണിയോ virus എന്നറിയപ്പെടുന്ന ഒരു വൈറസാണ്. നമ്മുടെ കോമൺ കോൾഡ് പരത്തുന്ന അത് തന്നെ അതുപോലത്തെ തന്നെ ഒരു വൈറസാണ്.
Causes upper respiratory infections in all ages, but in aerosols
upper respiratory tract infection ആവാം, ചില കേസുകളിൽ ലോവർ റെസ്പിറേറ്ററി കേസ് എന്താ പറയുക ഇൻഫെക്ഷനുകളും ഇത് ഉണ്ടാക്കാറുണ്ട്.
H M P V infections are more
നമുക്ക് വിന്റർ അല്ലെങ്കിൽ ഏർലി സ്പ്രിംഗ് സീസൺസിലാണ് H M P V വൈറസുകൾ അണുബാധ നമുക്ക് ഏൽക്കാറുള്ളത്.
The symptoms are similar to a cold and something that can get very severe.
ഇത് മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വൈറസാണ്. സിമിലർ ടു കോൾഡ്, നമ്മുടെ ജലദോഷപ്പനി പോലെ ചില കേസുകളിൽ പനി ഉണ്ടാവാം, മൂക്കടപ്പുണ്ടാവാം, തൊണ്ടവേദന ഉണ്ടാവാം.
And shortness of
നമുക്കൊരു ജലദോഷപ്പനി വരുമ്പോഴുള്ള എല്ലാ സിംറ്റംസുമാണ് ഇതിനുള്ളത്. പിന്നെ ഇത് കൂടുതലായിട്ടും അഫക്റ്റ് ചെയ്യുന്നത് ചിൽഡ്രനിലും അതുപോലെ അറുപത്തഞ്ച് വയസ്സിൽ മുകളിൽ പ്രായമുള്ളവർ, കാരണം അവർ ഇമ്മ്യൂണോ compromised ആയതുകൊണ്ടാണ്.
Clinical symptoms of H M P V usually may progress to bronchitis or pneumonia and are similar to other viruses that cause upper respiratory infections.
പിന്നെ ഇത് severe ഘട്ടങ്ങളിൽ ചിലവരിൽ ബ്രോങ്കൈറ്റിസോ ന്യൂമോണിയോ ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അതിപ്പോൾ നമുക്ക് ചുമ വന്ന് Treat ചെയ്തിരുന്നാലും നമുക്ക് എന്തുണ്ടാവാറുണ്ട്, ന്യൂമോണിയ ഉണ്ടാകാറുണ്ട്. പിന്നെ ഇതെങ്ങനെ spread ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു രോഗി തുമ്മുമ്പോൾ അല്ലെങ്കിൽ അവർ ചുമയ്ക്കുമ്പോൾ അവരുപയോഗിച്ച ടവൽസോ മറ്റോ യൂസ് ചെയ്യുമ്പോളാവാം.
H M P V spreads through direct contact with touching eyes contaminated with the virus. It is likely spread from the
അപ്പം ഇങ്ങനെയൊക്കെ തന്നെ സെയിം നമ്മൾ അല്ലെങ്കിൽ അവർക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുത്തു, അല്ലെങ്കിൽ നമ്മൾ കോവിഡൊക്കെ സ്പ്രെഡ് ചെയ്യുന്ന പറഞ്ഞില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ഡ്രോപ്ലെറ്റ്സിലൂടെയും എയറസോൾസിലൂടെയൊക്കെയാണ് direct കോണ്ടാക്റ്റിലൂടെയാണ് ഇത് പകരുന്നത്.
touching objects the virus.
ഇത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഉടനെ മരണപ്പെടും എന്നുള്ള ന്യൂസ് ഫേക്കാണ്. അപ്പോൾ കാരണം അങ്ങനെ മരണപ്പെട്ട കേസുകളുണ്ടെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും ഒരു അസുഖ കണ്ടീഷൻ underlying ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു Infection ഉണ്ടാവും.
Wash your hands thoroughly with soap and water for at least twenty seconds. Avoid touching eyes,
പിന്നെ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മൾ കോവിഡിൽ ചെയ്ത പോലെ തന്നെ സാനിറ്റൈസ് ചെയ്യുക, അതുപോലെ തന്നെ മാസ്കുകൾ, തുമ്മുമ്പോഴൊക്കെ ഒന്ന് മുഖം പൊത്തുക, ഇതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്.
Avoid close contact with If you have cough, wash your hands
Covid പോലെ എന്ന് പറയുമ്പോഴും കോവിഡ് പോലത്തെ ഒരു അസുഖമാണ് എന്ന് ഞാൻ ഊന്നി പറയുന്നില്ല.
Avoid sharing coughs and eating liquids with others.
ഇതൊരു സിമ്പിളായിട്ടുള്ള അസുഖമാണ്. ഭീതി ഉളവാകേണ്ടതായിട്ടുള്ള യാതൊന്നും എച്ച് എം പി വിയിൽ ഇല്ല. ഓക്കെ, ഇതൊരു ജലദോഷപ്പനി എന്നൊരു ലാഘവത്തോടു കൂടി നിങ്ങൾ എടുത്താൽ മതി.
H M P can be do not
winter സീസണിൽ വരുന്ന ഒരു ജലദോഷപ്പനി മാത്രമാണിത്. പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും നമുക്ക് വൈറൽ ഇൻഫെക്ഷനും എത്തി അതിന്റെ കൂടെ H M P V വരുമ്പോൾ ഒരു മരണമോ കാര്യമോ സംഭവിച്ചാൽ അതിന് കാരണം എച്ച് എം പി വി അല്ല, ആ വന്നിട്ടുള്ള മറ്റൊരു അണുബാധയാണ്.
and protection are closing contact
ഇപ്പോൾ ചൈനയിൽ നിന്ന് വരുന്ന ന്യൂസുകളിൽ നിന്ന് തന്നെ നമുക്കറിയാം അവിടെ വിൻ്റർ season ആയതുകൊണ്ട് മറ്റ് ഇൻഫെക്ഷനുകളും spread ആവുന്നുണ്ട്.
Currently, there is no specific antiviral therapy to treat H M P V and no vaccine H M P V.
പലപ്പോഴും ആളുകൾ മരണപ്പെടുന്നത് ആ മറ്റ് ഇൻഫെക്ഷനുകൾ കൊണ്ടാണ്.
Most people can manage the symptoms.
അവർക്ക് എച്ച് എം പി വിയും ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. സോ ഭീതിക്കുള്ള ഒരു കാര്യവും ഇല്ല, നമുക്ക് വീട്ടിൽ തന്നെ കെയർ എടുക്കാവുന്നതാണ്.